നമസ്കാരം, ഞാൻ Manaf. എല്ലാവർക്കും അറിയാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം. അതില് അനീഷേട്ടന്റെ അച്ഛന് വാഹനടിച്ച് കൊല ചെയ്യപ്പെട്ടതാണ്. അപ്പൊ അനീഷേട്ടനായിട്ട് നമ്മള് ഇന്നലെ അവിടുന്ന് ഇങ്ങോട്ട് പോന്ന് കേരളത്തിലെത്തി. ഒരു വലിയ കഥയാണത്. പിന്നെ ഏതായാലും ഇപ്പൊ സുരക്ഷിതമായി നമ്മൾ കേരളത്തിലെത്തി. അനീഷേട്ടന്റെ സ്വദേശം എന്ന് പറയുന്നത് കണ്ണൂരാണ്, തളിപ്പറമ്പാണ്. നമ്മളിത് തളിപ്പറമ്പിൽ ഈ കേസ് തളിപ്പറമ്പിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താ അനീഷേട്ടാ കൊടുക്കാൻ കാരണം?
ഇല്ല, അത് എനിക്ക് അവിടെ കർണാടകയിൽ എനിക്ക് ഇത് അതിനൊരു നീതി ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
ലഭിച്ചിട്ടില്ല. അതുമല്ല, എനിക്കവിടെ ഒരു അവിടെ എനിക്ക് നിലവിൽ ഇപ്പോഴും എനിക്കവിടെ ഭീഷണി ഉണ്ട് എനിക്ക്.
7 കൊല്ലം മുന്നാണ് അച്ഛൻ മരണപ്പെട്ടത്.
അതെ, 2018 ഏപ്രിൽ 5-ന്.
7 കൊല്ലമായിട്ട് പിന്നെ ധർമ്മസ്ഥലക്ക് പോയിട്ടില്ല?
ഇല്ല, ഞാൻ പോയിട്ടില്ല. ഞാൻ ഇന്നലെയാണ് ആദ്യമായിട്ട്.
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 അതാണെങ്കിൽ അവരൊക്കെ അറിഞ്ഞു ചെയ്തു.
അത് ഞാൻ അവിടെ ചാനലിൽ മൊത്തം ലൈവ് വിട്ടു.
കാരണം ചാനലൊക്കെ വന്നു.
അപ്പം മൊത്തത്തിൽ അവിടെ എല്ലാരും അറിഞ്ഞു.
എന്തായാലും പോരാടാൻ തന്നെ ഉറപ്പിച്ച്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഒരച്ഛൻ മരണപ്പെട്ടിട്ട് മകൻ അതിന് എതിരെ ആരാണോ അതിന്റെ ഉത്തരവാദികൾക്കെതിരെ പോരാടുക എന്ന് പറയുന്നത് ഒരു മകന്റെ കടമാണ്. ആ കടമ വൃത്തിയായിട്ട് അനീഷേട്ടൻ ചെയ്യാൻ പോവാണ്.
തീർച്ചയായിട്ടും.
ഏതറ്റം വരെ നമ്മൾ മലയാളികൾ ഉണ്ടാവും.
ഏതറ്റം വരെയും പോവും. മലയാളികളെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം.
കാരണം അതെന്താന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം ചെറുതല്ല. ഇതിനെ പല രൂപത്തിലും പല തരത്തിലേക്കും പലരും മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മള്
ഇതെന്റെ സഹോദരനാണ്.
അതെ.
ഇതെന്റെ സഹോദരനാണ്.
എന്റെ അച്ഛനും കൂടിയാണ് അനീഷേട്ടന്റെ അച്ഛന്. നമ്മള് ഇതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകും. നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ബന്ധങ്ങൾ, നമ്മളെ ഒരാളെ ബന്ധം അത് നമ്മളെ ബന്ധമായിട്ട് കാണാൻ കഴിയണം. അത് എന്നാണോ മറ്റുള്ളവർ പഠിക്കാന്നറിയില്ല. നമ്മൾ ഒരാൾക്കൊരു പ്രയാസം വന്നാൽ നമ്മളെ വീട്ടിലെ പ്രയാസമായിട്ട് തോന്നണം.
തീർച്ചയായിട്ടും. ഇന്നലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഈ മനാഫിക്കയുടെ ടീം എത്ര ബുദ്ധിമുട്ടി.
അതെ.
ഇന്നലെ തന്നെ എത്ര റിസ്ക് എടുത്തു. ഞങ്ങൾ ഇന്നലെ രാത്രി 2-3 മണിയായി ഈ തളിപ്പറമ്പിലെത്തുമ്പോൾ. അത് കഴിഞ്ഞ് വന്ന് ഇവർ ഉറങ്ങിയോന്ന് പോലും എനിക്കറിയില്ല. കാരണം ഇവർക്ക് ലോഡ്ജിൽ റൂം കിട്ടിയില്ല. അത് കഴിഞ്ഞ് എവിടെയോ തേടി പിടിച്ച് വേറൊരു സ്ഥലത്ത് പോയി അവിടെ റൂം എടുത്തു. അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ രാവിലെ ഇപ്പം വന്ന് ഇപ്പൊ ഞാൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച്, മനാഫിക്കയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒന്നിച്ചിപ്പം സ്റ്റേഷനിലേക്ക് പോവുകയാണ് കംപ്ലൈന്റ് കൊടുക്കാൻ.
ഈ കംപ്ലൈന്റ് കൊടുക്കുന്നതോട് കൂടി കേരളത്തിലെ ആദ്യത്തെ ഒരു മലയാളി കേരളത്തിൽ ഈ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നതോട് കൂടിയിട്ട് അനീഷേട്ടനാവും.
തുടക്കം അനീഷേട്ടൻ ചെയ്ത്, ഇനിയും ഒരുപാട് ആളുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട്.
എനിക്കൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ ധർമ്മസ്ഥലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിരവധി ആൾക്കാരെ കൊന്നു കുഴിച്ചു മൂടിയിട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്നാണ് അറിയുന്നത്. അപ്പം കേരളത്തിൽ നിന്നും ഇതേപോലെ തന്നെ ആരെങ്കിലും മിസ്സിങ്, അങ്ങനെ ആരെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ കമ്മിറ്റി മനാഫിക്കയൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുക. മനാഫിക്കയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കും. അവരെപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകും. ആ ഒരു ഉറപ്പ് ഞാൻ തരുന്നു. എനിക്ക് അവർ തന്ന ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പ്.
നമുക്ക് ഈ വിഷയത്തിൽ എല്ലാവർക്കും പറയാനുള്ള സംരക്ഷണം അത് നമ്മളെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലീഗലി വശങ്ങൾ എന്തൊക്കെയുണ്ട് അത് ഞങ്ങളെ ഉത്തരവാദിത്തമാണ്. നമുക്കത് ഒറ്റക്കെട്ടായിട്ട് പോരാടാം. കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് മടിച്ചു നിൽക്കുകയാണ്. പക്ഷെ ഫോൺ
എല്ലാവർക്കും പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്. അവിടുത്തെ ആ ഒരു സ്ഥലത്തിന്റെ പേരും ആ ഒരു വ്യക്തിയുടെ പേരും പറയാൻ വരെ എല്ലാവർക്കും പേടിയാണ്. പേര് വരെ പറയാൻ പേടിയാണ്. പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് പറ. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കർണാടകയിൽ ആ ഇന്ന ആ സ്ഥലത്ത് എവിടെയെങ്കിലും ആരെങ്കിലും മിസ്സിങ്, ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദയവായി മുമ്പോട്ട് വരിക, പറയുക.
അതെ, ഒറ്റക്കെട്ടായി പോരാടാം.
നമുക്കെല്ലാവർക്കും കൂടെ ഒരു ഒറ്റക്കെട്ടായിട്ട് കേരളം മൊത്തം ഇതിന് നമുക്ക് പോകാം.
പോവാം. ഓക്കെ, ഏതായാലും അനീഷേട്ടന്റെ ഈ ഒരു പ്രവൃത്തി എന്താ പറയാ കൂടെ ഉണ്ട്, സപ്പോർട്ടാണ്. നമുക്ക് മുന്നോട്ടേക്ക് പോകാം.
തീർച്ചയായിട്ടും.
ഓക്കെ.